അമേരിക്ക ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. GDPയുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും അമേരിക്ക മുന്നിൽ തന്നെയാണ്. ആ അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിലാണ് ഇപ്പോൾ ഈ ഒരു പ്രകൃതി ദുരന്തം വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും പല പ്രകൃതി ദുരന്തങ്ങളും വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് ആർക്കും അങ്ങനെ തടുക്കാൻ കഴിയില്ല. അത് പ്രകൃതി തന്നെ വിചാരിക്കണം. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. എത്ര വലിയ രാജ്യമായാലും എത്ര വലിയ കൊമ്പത്തെ ആളുകളായാലും അതിനെ തടുക്കാൻ അവിടുത്തെ ജനങ്ങൾക്കല്ല ഗവൺമെന്റിനും ഒന്നിനും കഴിയില്ല. ലോകത്തിന്റെ നെറുകയിലിരുന്ന് നമുക്ക് പല ആളുകളെയും കളിയാക്കാം, പരിഹസിക്കാം ഒക്കെ ചെയ്യാം. എന്നാൽ അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയൂ. ഗാസയിൽ യുദ്ധം നടക്കുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം കൊല്ലപ്പെടുമ്പോൾ, വീടുകളില്ലാതെയും തെരുവിലും ഭക്ഷണമില്ലാതെയും അവർ ബുദ്ധിമുട്ടുമ്പോഴും ലോകത്തിന്റെ പല കോണിലുള്ള ആളുകളും അവർക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ ഇവിടെയുള്ള ചില ആളുകൾ, ജെയിംസ് വുഡ് എന്നൊരു വ്യക്തി, ഒരിക്കലും യുദ്ധം നിർത്തരുത്, കൊല്ലപ്പെടണം എല്ലാ ആളുകളും എന്ന ഹാഷ്ടാഗോടുകൂടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ വീടടക്കം ഇവിടെ കത്തിയമർന്നിട്ടുണ്ട്. ഒരു നിമിഷം അദ്ദേഹം പോലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ആ കുട്ടികളുടെ ഭയാനകരമായ അവസ്ഥ. ജെയിംസ് വുഡിനെ പോലെ പല ആളുകളും നമുക്കിടയിലുമുണ്ട്. പല രാജ്യങ്ങളിലെയും പല ആളുകളുടെയും അവസ്ഥ കണ്ട് അതിൽ സന്തോഷിക്കുന്നവർ. കാട്ടുതീയായി വന്ന് പിന്നീട് നഗരപ്രദേശങ്ങളിലേക്കും ഈ ഒരു തീ പടർന്നപ്പോൾ അതിന് വലിയ കാറ്റും അവിടുത്തെ വരണ്ട കാലാവസ്ഥയുമൊക്കെയാണ് കൂടുതൽ തീ ആളിപ്പടരാൻ കാരണം. ഇങ്ങനെ 35,000-ത്തിലധികം ഏക്കറുകളാണ് കത്തിയമർന്നത്. 10,000-ത്തിലധികം വീടുകൾ കത്തി നശിച്ചു. 10 പേരിലധികം മരണപ്പെട്ടു. അതിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഔദ്യോഗികമല്ലാത്ത കണക്കുകൾ പറയുന്നത്. 5700 കോടി ഡോളർ നഷ്ടമാണ് ഇവിടെ കണക്കുകൂട്ടുന്നത്. 1.5 ലക്ഷം പേരോട് അവിടെ നിന്ന് മാറി താമസിക്കാനും പറഞ്ഞിട്ടുണ്ട്. USAയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു തീപിടുത്തമാണ് എന്നാണ് പറയപ്പെടുന്നത്. തീ അണക്കാൻ അവിടുത്തെ ഫയർഫോഴ്സും മറ്റു സംവിധാനങ്ങളെല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും അവർക്ക് സാധിക്കുന്നില്ല. വെള്ളത്തിന്റെ ഷോർട്ടേജ് എല്ലാം അവിടെ വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹോളിവുഡ് സെലിബ്രിറ്റികളുടെയും മറ്റു ആളുകളുടെയും ഒരുപാട് വീടുകളാണ് ഈ ഒരു ദുരന്തത്തിൽ കത്തി അമർന്നിട്ടുള്ളത്. ഇതിൽ നിന്നെല്ലാം വലിയ പാഠങ്ങളും നമുക്ക് തരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ശക്തിയുണ്ടെങ്കിലും പണമുണ്ടായാലും ഒന്നും ഒരു കാര്യമില്ല. അത് മനുഷ്യനായാലും ഒരു രാജ്യമായാലും ഒരു നിമിഷം മതി എല്ലാം മാറി മറിയാൻ. പ്രകൃതി ഒരു നിമിഷം ഒന്ന് വിചാരിച്ചപ്പോഴാണ് ഈ ഒരു വലിയ ദുരന്തം വന്നു ഉയർന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അഹങ്കരിച്ചുകൂടാ. എന്തായാലും എല്ലാ രാജ്യത്തിനും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.